കാല് വയ്യ, സർജറിക്ക് വേണ്ടി നിൽക്കണ അവനെ, അവൻ്റെ പേര് വരെ എ ഡിവിഷനിലുണ്ട്. നമ്മുടെ പേര് പിന്നെ സി ഡിവിഷനിലേക്ക് ഇടും. അതിൽ കളിക്കാൻ ആളില്ലെന്നാണ് പറയുക.
ഫാമിലിയിൽ നിന്ന് സപ്പോർട്ട് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, നമുക്ക് പുറത്തുനിന്നും കിട്ടണ്ടേ, ചാൻസ് കിട്ടണ്ടേ കളിക്കാൻ വേണ്ടി.
You need to run your family as well. So th- once you get that pressure from your home and you need to start earning.
ചെറുപ്പത്തിൽ കിട്ടണമായിരുന്നു സപ്പോർട്ട്, അതില്ലാത്തതുകൊണ്ടായിരുന്നു ഇപ്പോഴും എവിടെ എത്താത്തത്.
ഹലോ വ്യൂവേഴ്സ്, നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത് യുണൈറ്റഡ് സ്പോർട്സ് സെൻറ്ററിലാണ്. ഇവിടെ അപ്പോളോ കണ്ടക്ട് ചെയ്യുന്ന ഒരു ഓൾഡ് ട്രാഫോർഡ് എന്ന് പറയുന്ന ഫുട്ബോൾ ലീഗ് നടക്കുന്നുണ്ട്. നമ്മളിന്നിവിടെ നടത്താൻ പോകുന്ന സെഷൻ ഒരു പബ്ലിക് ഒപ്പീനിയനാണ്. നമ്മളുടെ കുട്ടികൾ, നമ്മുടെ ഇപ്പോഴുള്ള കേരളത്തിൽ വളർന്നു വരുന്ന പ്ലെയേഴ്സ്, അവർ ഫുട്ബോളിനെ ഒരു പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടി മുമ്പോട്ട് വന്നപ്പോൾ അവരെത്രമാത്രം സ്ട്രഗിൾസാണ് നേരിട്ടത്, ഇപ്പോൾ അവർ നേരിടുന്ന സ്ട്രഗിൾസ് എന്തൊക്കെയാണ്, എന്താണ് ഇനി ഫുട്ബോളിൻ്റെ ഒരു ഫ്യൂച്ചർ നമ്മുടെ കേരളത്തിൽ അല്ലെ നമ്മുടെ ലോക്കലിലുള്ള നമ്മുടെ കുട്ടികൾക്കുള്ളൊരു ഫുട്ബോളിലുള്ള ഫ്യൂച്ചർ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമ്മളിവിടുത്തെ പ്ലെയേഴ്സിനോടും ഇവിടെ കണ്ടുമുട്ടിയ കുറച്ച് കോച്ചുമാരോടൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം ഈ ഒരു പബ്ലിക് ഒപ്പീനിയൻ സെഷനിലേക്ക് സ്വാഗതം.
ആദിത്യ.
ആദിത്യ, എന്ത് ചെയ്യുന്നത്?
ഞാൻ എം ബി എ പഠിക്കണം.
എം ബി എ പഠിക്കുകയാണ്. സോ അപ്പം ഞാൻ ചോദിക്കുന്നത്, ഫുട്ബോൾ ഒരു ഫുട്ബോൾ ഫോളോ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഫുട്ബോളിനെ ഒരു കരിയറായിട്ട് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ?
ആഗ്രഹിക്കുന്നുണ്ട്.
പക്ഷേ അതിനെത്രത്തോളം ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യുന്നത് മെയിനായിട്ട്, അതായത് ഇപ്പോൾ നമ്മുടെ ഒരു സാഹചര്യം അനുസരിച്ച് ഒരു ഈ ഫുട്ബോളിനൊരു കരിയറായിട്ട് കരിയർ ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടി എത്രത്തോളം ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യുന്നുണ്ട്?
അതിപ്പോൾ എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി കിട്ടണമെന്നുണ്ടാവില്ല, ഓപ്പർച്യൂണിറ്റീസ് കിട്ടാൻ പാടാണ്. അപ്പം അതിനുവേണ്ടി ചാൻസ് കിട്ടും, എല്ലാവർക്കും കൊടുക്കണം. അതാ ഓപ്പർച്യൂണിറ്റീസ് ഇല്ല, കുറവാണ്, വളരെ കുറവാണ്.
ഓപ്പർച്യൂണിറ്റീസ് ഇല്ല കേരളത്തിൽ, ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
ഫാമിലിയിൽ നിന്ന് സപ്പോർട്ട് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, നമുക്ക് പുറത്തുനിന്നും കിട്ടണ്ടേ, ചാൻസ് കിട്ടണ്ടേ കളിക്കാൻ വേണ്ടി. എല്ലാവർക്കും കിട്ടത്തില്ല കളിക്കാൻ.
ക്ലിയർ കിട്ടത്തില്ല. ഇപ്പം താങ്കളിപ്പോൾ എങ്ങനെയാണ്, ഒരു ക്ലബിലാണോ അതോ
അല്ല, എൻ്റെ പാഷൻ ഫുട്ബോളായതുകൊണ്ട് ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ തന്നെ കളിക്കുന്നു.
ഫ്രണ്ട്സിനോട് തന്നെ കളിക്കുന്നത്? വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ അതോ ഫുട്ബോളാണോ?
ആ, ഞാൻ ജോബും ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ ഫുട്ബോളും കൊണ്ടുപോവുകയാണ്.
എന്താ ജോലി ചെയ്യുന്നത്?
ഞാൻ ഒരു ഷോറൂമിൽ വർക്ക് ചെയ്യുന്നതാണ്.
ഷോറൂമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നീയോ എത്രയല്ല പഠിക്കുന്നത്?
പഠിക്കാൻ Plus one.
Plus one
പഠിക്കാൻ ഡിഗ്രിയാണ്.
ഡിഗ്രി. ഇപ്പം ഫുട്ബോളർ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ ശരിക്കും വേറൊരു ജോലിയാണ്, ജോലി ചെയ്യുന്നുണ്ട്. ഒപ്പം ഫുട്ബോൾ ഒരു പാഷനായിട്ട് കൊണ്ടുനടക്കുകയാണ്.
യെസ്,
ഫുട്ബോളിനൊരു കരിയറായിട്ട് കൊണ്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തോരം എളുപ്പമാണ് അല്ലെങ്കിൽ എന്തോരം പാടാണെന്നാണ് അഭിപ്രായം?
നല്ല പാടാണ്. നമുക്ക് സപ്പോർട്ടാണ് കൂടുതലും വേണ്ടത്. ഫാമിലി സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് വേണ്ടത് മെയിനായിട്ട്.
ഫാമിലി സപ്പോർട്ട് കുറവാണെന്നാണ് പറയുന്നത്.
കുറവെന്ന് വെച്ചാൽ നമുക്ക് ചെറുപ്പത്തിൽ കിട്ടേണ്ട ഒരു സപ്പോർട്ടുണ്ട്, അത് വേണം. എന്നാലേ ഇപ്പം എനിക്ക് ഒരു ട്വൻറ്റി ടു ഏജായി, ചെറുപ്പത്തിൽ കിട്ടണമായിരുന്നു സപ്പോർട്ട്, അതില്ലാത്തതുകൊണ്ടായിരുന്നു ഇപ്പോഴും എവിടെ എത്താത്തത്.
ശരിക്കും ഫുട്ബോൾ ചെറുപ്പം മുതലേ ഫോളോ ചെയ്യുന്നുണ്ട്. അത് ഫുട്ബോളർ ആകണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ശരിക്കും ഇപ്പം താങ്കൾ പഠിക്കുമെന്നാണ് പറഞ്ഞത്.
ഉണ്ടായിരുന്നു.
അതെ,
ഇപ്പോൾ ഒരു പുതി ഇപ്പോൾ ഒരു ജോലിയൊക്കെ, ഇപ്പോൾ ഇദ്ദേഹം ഒരു ഷോറൂമിൽ വർക്ക് ചെയ്യും, ഒരു ജോലി തുടങ്ങിയാൽ പിന്നെ അത് ഉപേക്ഷിച്ചിട്ട് പിന്നെ ഒരു ഫുട്ബോളിലോട്ട് പോരാൻ ഇച്ചിരി പാടായിരിക്കും.
പാടായിരിക്കും.
അപ്പോൾ ഫുട്ബോളിന് തന്നെ ഒരു കരിയറായിട്ട് എടുക്കാനാണോ താല്പര്യം, അല്ലെങ്കിൽ വേറെ ജോലി നോക്കേണ്ടി വരും എന്നാണോ തോന്നുന്നത്?
ഫുട്ബോളിന് തന്നെ നമ്മൾ ഇപ്പം ഈ പീരീഡ് ഓഫ് ടൈമിൽ നമുക്ക് എന്തായാലും ഫുട്ബോളിൽ കയറാനായിട്ട് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കുള്ളൂ എന്തായാലും.
ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഡിഫിക്കൽട്ടി എന്തായിരിക്കും അത് ഇതിനൊരു കരിയറായിട്ട് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്?
എന്താണ് നമ്മുടെ അവിടെ ഇപ്പം ഈ ക്യാമ്പും ഫെസിലിറ്റീസൊന്നും കൂടുതലുണ്ടായിരുന്നില്ല. ഇപ്പം എല്ലായിടത്തും ഈ ഗ്രൗണ്ടിൽ ഇപ്പം ഓരോ ആൾക്കാർ വന്ന് ക്യാമ്പും കാര്യങ്ങളൊക്കെ ഇപ്പം അവിടെ തന്നെ ചേട്ടന്മാരൊക്കെ ഓരോ ക്ലബിലെ ചേട്ടന്മാർ തന്നെ മുൻകൈ എടുത്തിട്ട് ഇപ്പോൾ കുറേ ക്യാമ്പും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പണ്ട് ഞങ്ങളിപ്പോൾ എന്താണ് നമ്മൾ ഇപ്പോൾ ടെൻത്തിലും പ്ലസ് വണ്ണിലൊക്കെ പഠിച്ചിരുന്നപ്പോൾ സ്കൂൾസിൽ മാത്രം ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വീടിൻ്റെ അവിടെ ഇതൊക്കെ കുറവാണ്. ഇപ്പം അതിൻ്റേതായുള്ള ഫെസിലിറ്റീസ് വരണതുകൊണ്ട് ഇപ്പോൾ ഇപ്പം പിന്നെ കൂടി വരുന്നുണ്ട്.
ഓപ്പർച്യൂണിറ്റി കുറവായിരുന്നു.
കൂടി വരുന്നുണ്ട് എന്നൊരു അഭിപ്രായമുണ്ട്. ഹായ്, പേരെങ്ങനെ, എന്ത് ചെയ്യുന്നു?
ആ, എൻ്റെ പേര് അലക്സ് എന്നാണ്. ഞാൻ ആക്ച്വലി യങ് ബ്ലാസ്റ്റേഴ്സ് സ്പോർട്ട് അക്കാഡമിയുടെ ഡെലിവറി മാനേജറാണ് എറണാകുളം റീജിയനിൽ.
ഗ്രൗണ്ടിൻ്റെ മുൻവശത്ത് കുറച്ച് ആക്ടിവേഷൻ പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ
വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ അതോ ഫുട്ബോൾ ഒരു പാഷനായിട്ട്
ബേസിക്കലി എഞ്ചിനീയറിംഗ് ആയിരുന്നു, ഫയർ ആൻഡ് സേഫ്റ്റി സേഫ്റ്റി ഓഫീസറായിരുന്നു.
ലഭിക്കുന്നതാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കിറ്റും അങ്ങനത്തെ സമ്മാനങ്ങളും ലഭിക്കുന്നതാണ് വിജയികൾക്ക്.
അപ്പോൾ ഒരു ത്രീ ഫോർ ഇയേഴ്സ് എഗോ ഞാൻ സ്പോർട്സിലേക്ക് ചെറിയ രീതിയിൽ മൂവ് ചെയ്തതാണ്.
സ്പോർട്സിലോട്ട് മാറി? ചേട്ടാ, നമ്മൾ മെയിനായിട്ട് ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പോ നിങ്ങൾ പറഞ്ഞ എഞ്ചിനീയർ ആയിരുന്നു, വേറെ പ്രൊഫഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ ഫുട്ബോൾ ഒരു പാഷനാണ്.
അതെ അതെ, ഓ
പക്ഷേ ഫുട്ബോളിനെ ഒരു പ്രൊഫഷനാക്കി എടുക്കാൻ സാധിച്ചില്ല.
സാധിച്ചില്ല.
എന്തൊക്കെയായിരുന്നു മെയിനായിട്ട് നിങ്ങൾ ചെറുപ്പത്തിൽ നിങ്ങൾ ഫേസ് ചെയ്ത സ്ട്രഗിൾ എന്തൊക്കെയായിരുന്നു?
ബേസിക്കലി നമ്മളൊക്കെ ചെറുതാന്നപ്പോൾ ഈ പ്രൊഫഷണലി ഫുട്ബോൾ കളിക്കുന്നത് നമ്മൾ കണ്ടതായിക്കൂടി സ്റ്റേറ്റ് ലെവൽ പ്ലേയേഴ്സ്, മിനിമം ആ ഒരു ലെവൽ പ്ലേയേഴ്സ് കളിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇപ്പോൾ പ്രീമിയർ ക്ലബ്സ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ എസ് ബി ടി പോലത്തെ ക്ലബ്സ് കളിക്കണ, ഫിഫ, വിവ kerala അങ്ങനത്തെ ക്ലബ്സ് കളിക്കുന്ന ആൾക്കാർക്ക് ഇതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ. പിന്നെ നമ്മൾ പഠിച്ച സമയത്താണെങ്കിലും നമുക്ക് ഗ്രാസ് റൂട്ട് സിസ്റ്റം ഉണ്ടായില്ല. അപ്പോൾ ബൈ ഡിഫോൾട്ട് നല്ലോണം കളിച്ച് അണ്ടർ ഫിഫ്റ്റീൻ ടീംസിലൊക്കെ കയറുമല്ലോ kerala ടീം, അവർക്ക് മാത്രമേ ഇതിലൊരു സ്കോപ്പുള്ളൂ എന്ന് നമ്മൾ വിശ്വസിച്ചു. അതുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചിട്ടില്ല. നമുക്കൊരു അങ്ങനെ ഒരു പാത്ത് കാണാഞ്ഞുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി വർക്കും ചെയ്തിട്ടില്ല.
അൺഅവെയർ ആയിരുന്നു അതിനെക്കുറിച്ച്?
അൺഅവെയറും ആയിരുന്നു. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്ത് ആക്ച്വലി സിസ്റ്റം ഉണ്ടായില്ല.
ഉണ്ടായില്ല.
നമുക്കൊരു ഡെവലപ്മെൻറ്റ് സിസ്റ്റം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളാരും അത് ചേസ് ചെയ്യാൻ, ആ ഒരു ഡ്രീം ചേസ് ചെയ്യാൻ. റിയലിസ്റ്റിക് ഡ്രീം വാസ് നമ്മളൊരു യൂണിവേഴ്സിറ്റി പ്ലെയർ ആവാം, അതിനു വേണ്ടിയാണെങ്കിൽ മാത്രമേ ആൾക്കാർ വർക്ക് ചെയ്തിട്ടുള്ളൂ.
ആ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ, ഇനിയിപ്പോൾ വളർന്നു വരുന്നവർക്ക് എന്തോ എന്തോരം ഓപ്പർച്യൂണിറ്റീസ് ആണ്, ഇപ്പോഴത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ് അതിൻ്റെ?
ഇപ്പോൾ റിലേറ്റീവ്ലി നമ്മളിപ്പോൾ ഒരു ടെൻ ഇയേഴ്സ് ഫ്രണ്ടിലോട്ട് വന്നതുകൊണ്ട് നാച്ചുറലി വന്ന ഡെവലപ്മെൻറ്റ് ഉണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കുന്ന kerala ബ്ലാസ്റ്റേഴ്സാണ്. പക്ഷെ kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ അടിയിൽ നല്ല കുറേ അക്കാഡമീസ് ഉണ്ട്, കുറേ നല്ല ക്ലബ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും എയിം ചെയ്യണ ടോപ്പ് ക്ലബ്ബാണ് I S. ഇപ്പോൾ എല്ലാവരും kerala ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല എയിം ചെയ്യണേ, kerala ബ്ലാസ്റ്റേഴ്സ് പോലെ തന്നെ ജംഷഡ്പൂർ എഫ് സി, ഇവിടെ എല്ലായിടത്തും മലയാളി പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു I S L ക്ലബ്ബിൽ കയറാനാണ് എല്ലാവരുടെയും ടാർഗറ്റ്. അതിൻ്റെ അടിയിൽ വന്ന ക്ലബ്സും മോശമല്ല. നമുക്ക് വേറെ കുറേ അക്കാഡമികളുണ്ട്. ഇപ്പോൾ ഷെഫീൽഡ് യുണൈറ്റഡിൻ്റെ കീഴിലുള്ള kerala യുണൈറ്റഡ് ഉണ്ട്, ലൂക്കാ സോക്കർ ഉണ്ട്, പിന്നെ അതുകൂടാണ്ടും ഗ്രാസ് റൂട്ടിൽ നിന്ന് വന്ന കുറേ ക്ലബ്ബുകളുണ്ട്.
ഒരു കുട്ടി അല്ലെങ്കിൽ ഒരാൾ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ്.
ഐഡിയലി ഒരു കുട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് ഫൈവ് ഇയേഴ്സിൽ സ്റ്റാർട്ട് ചെയ്യണം.
സ്റ്റാർട്ട് ചെയ്യണം.
Because by the time you are ten year old, അവിടെയാണ് നമ്മളെല്ലാവരും അക്കാഡമി കൊണ്ട് ചേർക്കുന്നത്. ഓൾറെഡി കുട്ടി ഫുട്ബോളിനോട് എക്സ്പോസ്ഡ് ആണ്. അപ്പോൾ പല സ്ഥലങ്ങളിൽ പോയി കളിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഫ്ലാറ്റിൻ്റെ പാർക്കിങ്ങിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലെങ്കിൽ സ്കൂളിൽ എവിടെയെങ്കിലും കളിച്ചിട്ടുണ്ടാവും. Once you are like ten years, നമുക്ക് ഓൾറെഡി പഠിച്ച കുറേ തെറ്റുകൾ തിരുത്താനുള്ളത് ഒരു വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് വയസ്സിൽ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് കാര്യങ്ങൾ മാത്രമേ കുട്ടിക്ക് പഠിപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവൻ്റെ ഫൗണ്ടേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും രീതിയിൽ നമുക്കൊരു എന്തായാലും ഒരു കായികമായിട്ടൊരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, അതിന് മിനിസ്റ്റേഴ്സ് ഉണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്പോർട്സിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എത്രത്തോളം സപ്പോർട്ടുണ്ട്, അത് എത്രത്തോളം അവർ വളരാനുണ്ടെന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം?
കമ്പയർ ചെയ്യുമ്പോൾ ബെറ്ററാണ്. ഇപ്പോൾ നമുക്ക് തന്നെ നോക്കാം, ഖേലോ ഇന്ത്യ ഗെയിംസ് ഉണ്ട്. ഖേലോ ഇന്ത്യ ഗെയിംസ് ഇപ്പോൾ അക്കാഡമി ലെവലുണ്ട്, സ്കൂൾ ലെവലുണ്ട്, ചുമ്മാ ക്ലബ്സായിട്ട് നമുക്ക് കളിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കുറേ കോമ്പറ്റീഷൻസ് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഗവൺമെൻറ് സൈഡിൽ ഗവൺമെൻറ്റിന് ഒരു പരിധിയുണ്ട്. ഇതിൽ എനിക്ക് തോന്നുന്നു കൂടുതൽ പ്രൈവറ്റ് ഇൻവോൾവ്മെൻറ്റ് തന്നെ ആണ് ഏറ്റവും നല്ലത്. കാരണം ഗവൺമെൻറ് ആക്ച്വലി നമ്മുടെ എല്ലാ കാര്യങ്ങളും ഫോക്കസ് ചെയ്യണില്ല. അപ്പോൾ സ്പോർട്സ് മാത്രമായിട്ട് അവർക്ക് ഒരു പോയിന്റ് കഴിഞ്ഞിട്ട് അവർക്ക് സ്പെഷ്യലൈസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പ്രൈവറ്റ് ഇൻവോൾവ്മെൻറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ പ്രൈവറ്റ് സെക്ടറിൽ ഇങ്ങനത്തെ അക്കാഡമീസ്, ഇങ്ങനെ ടൂർണമെൻറ്റ് ഹോസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ, കമ്മ്യൂണിറ്റീസ്, ഇവരെന്തെങ്കിലും ഇനീഷ്യേറ്റീവ് എടുക്കുമ്പോഴാണ് ഫാസ്റ്റ് വേസിൽ ഗ്രോത്ത് ഉണ്ടാവുന്നത്.
ഇമ്പോർട്ടൻ്റ് ആണ്.
ഇപ്പോൾ തന്നെ ഫോർ എക്സാമ്പിൾ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് നമുക്ക് നാട്ടിൽ കുറേ ടർഫുകൾ തന്നെ ഉണ്ട്. അപ്പോൾ അതാണ് ആക്ച്വലി ഏറ്റവും വലിയ ചേഞ്ച് വന്നത്. മനസ്സിലായോ?
ബിസിനസ്സായിട്ടാണെങ്കിലും പക്ഷേ ആൾക്കാർ ഒത്തിരി പേര് വരുന്നുണ്ട് ഇതിനകത്തോട്ട്,
അതെ അതെ, ആ ബിസിനസ്സായിട്ടാണെങ്കിലും ആൾക്കാർ ഇത് സ്റ്റാർട്ട് ചെയ്യണതുകൊണ്ടാണ് ഇത്ര ഗ്രോത്ത് വന്നേക്കുന്നത്.
ഗ്രോ ഓപ്പർച്യൂണിറ്റി ഉണ്ടാകുന്നത്.
അതെ അതെ.
Okay, where are you from?
I'm from Goa.
Goa.
Yes.
Okay, other job also. What are doing?
I work as an admin in a gastropub in Goa. It, that's uh, named Droplet.
Okay, what I am going to ask is, you are following the football as your passion.
So, yes.
Yes. How difficult it is uh, take football as a career?
It's not so difficult as much as your parents don't. Uh, if your parents support you, it's uh, quite, uh, you can make a career in it. But as long as you are, you need to run your family as well. So th- once you get that pressure from your home and you need to start earning, so that's the that's the time you have to think parting ways with football. Apart from that, if your parents are supportive and they support you enough to play football, then you can continue the thing.
Yes, sir. So you said that we, the initial support we should get from the family itself.
Yes, yes, yes. It's yeah,
Yes, otherwise it's very difficult. Yes, thank you.
yes.
പേരെങ്ങനെയാ?
Atul.
ഉം. ഇദ്ദേഹം പറഞ്ഞു ഓപ്പർച്യൂണിറ്റീസ് ഭയങ്കര കുറവാണെന്ന് പറഞ്ഞു. സോ വളരെ ശരിയാണ്.
വളരെ ശരിയാണ്.
എങ്ങനെ ഇപ്പോൾ I S L പോലെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് കുറച്ച് നാളായി, അതിന് ഭയങ്കര സ്വീകാര്യതയാണ് കേരളത്തിലുള്ളത്. അപ്പോൾ അത് ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷേ അതിൻ്റെ തൊട്ട് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തോരം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്? എങ്ങനെ എന്തൊക്കെയാണ് നമ്മൾ ഒരു ഇനി ഇപ്പം താങ്കൾ എത്ര നാളായി ഫുട്ബോൾ കളിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ചെറുപ്പം മുതലേ കളിക്കണതാണ്.
കളിക്കണതാണ്. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന ഒരു സ്റ്റേജ് എന്താണ്? അല്ലെങ്കിൽ താങ്കൾ സ്വപ്നം കാണുന്നൊരു സ്റ്റേജ് ഉണ്ടാവുമല്ലോ.
ഞാൻ ബാംഗ്ലൂർ ഫാബ് എന്ന് പറഞ്ഞ ഒരു ക്ലബിന് വേണ്ടി സൂപ്പർ ഡിവിഷൻ കളിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ നിന്ന് പോകാൻ കാരണം എന്ന് പറഞ്ഞാൽ എറണാകുളം ടീമിൽ സെലക്ഷന് പോയിട്ട് അവർ മാർക്ക് ചെയ്താ വെച്ചേക്കണത് അവരുടെ പ്ലേയേഴ്സിനെ. നമ്മൾ കളിച്ച അത്ര പത്ത് നാനൂറ് പിള്ളേർ വന്നിട്ടുണ്ട് അവിടെ കളിക്കാൻ. അവർ മാർക്ക് ചെയ്ത് റൗണ്ട് ചെയ്ത് വിട്ടേക്കണ പ്ലേയേഴ്സിനെ മാത്രമേ അവരെടുക്കുള്ളൂ, എത്ര സെലക്ട് ചെയ്തെന്നാണെങ്കിലും.
നമ്മളെന്തോരം പെർഫോം ചെയ്താലും ഡിസ്ക്രിമിനേഷൻ ഉണ്ട് അവിടെ.
എന്ത് എന്നാലും ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
അത്
ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയണം. അതുകൊണ്ട് എന്നിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോണത് ബാംഗ്ലൂർക്ക്. അവിടെ പിന്നെയും
അവിടെ അത് ഇപ്പോൾ കേരളത്തിലുള്ള സംഭവമാണ് ഇത് പറഞ്ഞത്.
ആ കേരളത്തിലുള്ള
അവിടെ ചെന്നപ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്നൊരു സ്വീകാര്യത എങ്ങനെയാണ്?
അവിടെ ചെന്നിട്ടും തിരിച്ചു പോകാൻ കാരണം ഒരു മലയാളി കോച്ചാണ് സത്യമായിട്ടും.
ഓക്കെ, കോച്ചുമാർ ഡിസ്ക്രിമിനേഷൻ ഭയങ്കരമായിട്ടുണ്ട്.
മലയാളികളെ ആ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ടെക്നിക്കൽ ഡയറക്ടറുണ്ട് നാരായണ മേനോൻ, ഇന്ത്യൻ ടീമിൻ്റെ കോച്ച്. പുള്ളി ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന സപ്പോർട്ടും എല്ലാം പുള്ളി ഒന്ന് തൃശ്ശൂർക്ക് പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ പിന്നെ എന്താ പറയുക ഷെഫീഖ് സാർ എന്നൊക്കെ പറഞ്ഞവർ ഭയങ്കര ഡിമോട്ടീവായിരുന്നു. നമ്മളെ കളിപ്പിക്കില്ല, എത്ര ഇതാണെന്നാണെങ്കിലും ആ ഒരു നമ്മളെ പിടിച്ച് പിന്നെയും സി ഡിവിഷനിലേക്ക് ഇടുക, പിന്നെയും എ ഡിവിഷനിലേക്ക് നം ഒട്ടും കളിക്കാത്തവരെ പിടിച്ച് എ ഡിവിഷനിൽ ഇട്ടിട്ട് കാല് വയ്യ, സർജറിക്ക് വേണ്ടി നിൽക്കണ അവനെ അവൻ്റെ പേര് വരെ എ ഡിവിഷനിലുണ്ട്, നമ്മുടെ പേര് പിന്നെ സി ഡിവിഷനിലേക്ക് ഇടും, അതിൽ കളിക്കാൻ ആളില്ലെന്നാ പറയുക.
കുറച്ച് പേര് പറഞ്ഞു നമുക്ക് ഇനിഷ്യലി ഫാമിലി എന്നുള്ള സപ്പോർട്ട് ഭയങ്കര കുറവാണ്.
അത് കുറവായിരുന്നു സത്യമായിട്ടും,
അപ്പോൾ നമ്മൾ തന്നെ അത് ആദ്യമായിട്ട് നമ്മൾ സ്ട്രഗിൾ നേരിടുന്നൊരു സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ ഫാമിലിയിൽ നിന്ന് സപ്പോർട്ട് കിട്ടുന്നില്ല,
സത്യമായിട്ടും. കാരണം എൻ്റെ പപ്പ ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയതാണ്. പപ്പക്ക് ആ സമയത്ത് പപ്പയുടെ പപ്പ വിട്ടിട്ടില്ലെന്നും പറഞ്ഞ് അത് എന്തിൻ്റെന്നറിയില്ല. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറയുക, എനിക്ക് സബ് ഡിസ്ട്രിക്ട് സെലക്ഷൻ കിട്ടിയത് ഞാൻ ബാത്റൂമിൻ്റെ ഗ്രില്ല് ചാടിയാണ് പോയത്. ഡിസ്ട്രിക്റ്റിലേക്ക് കിട്ടിയിട്ട് വിട്ടില്ല.
കിട്ടില്ല. ഇപ്പോഴും നമ്മുടെ ഫാമിലിയൊക്കെ കരുതുന്നത് ഒരു വൈറ്റ് കോളർ ജോബാണ് ഇത്, അല്ലെങ്കിൽ ഇതിനൊരു
ആ അവർ കാരണം അവർക്ക് പഠിപ്പില്ല, അപ്പോൾ നമ്മൾ പഠിക്കണമെന്നാണ് അവർ പറയണത്.
ഓക്കെ നമ്മളൊരു എന്താ ഒരു ബേസിക് എഡ്യൂക്കേഷൻ കഴിഞ്ഞാൽ ഈ സ്പോർട്സിനെ നമുക്കൊരു കരിയറായിട്ട് എടുക്കാം.
പക്ഷേ
പക്ഷെ അതിന് നമുക്ക് വേണ്ട സപ്പോർട്ട് ഇപ്പോൾ ഫാമിലിയിൽ നിന്ന് കിട്ടുന്നില്ല. നമ്മൾ സ്ട്രഗിൾ ചെയ്തൊരു ക്ലബിലോ എവിടെയെങ്കിലും എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒത്തിരി ഡിസ്ക്രിമിനേഷൻസ്, ഒത്തിരി സ്ട്രഗിൾ എടുക്കുന്നുണ്ട്.
അവിടെ കോച്ച് ആ സത്യമായിട്ടും ഇപ്പോൾ എല്ലായിടത്തും തരംതിരിവാ. ഇവിടെയാണെന്നാണെങ്കിൽ തന്നെ കുറേ കോച്ചന്മാരുണ്ട്, കോച്ചുമാരല്ല തലമൂത്ത കോച്ചന്മാരുണ്ടല്ലോ, കെ എഫ് എ അവരെ നോക്കണം. അതിൽ തന്നെ കുറേ പേരുണ്ട്. ഈ കാശ് സത്യം പറയാലോ, കാശ് കൊണ്ട് കുറേ പ്ലേയേഴ്സില്ലേ സത്യം പറഞ്ഞാൽ ഇവിടെ താഴ്ന്നു കുറേ പ്ലേയേഴ്സ് ഉണ്ട്, നല്ല കിടിലം പ്ലേയേഴ്സ് കുറേ പേരുണ്ട് കൊച്ചിയിൽ. കൊച്ചി തന്നെ എല്ലാവരും എന്താ പറയുക മെൻ്റലി ഡൗൺ ആയി പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവരുടെ ടാലൻറ്റ് ഇട്ട് കൊടുത്തിട്ടെന്നാണെങ്കിലും പക്ഷെ അവരെ ഇത് ചെയ്യൂല, അക്സെപ്റ്റ് ചെയ്യില്ല. അല്ലാണ്ട് അവർക്ക് വേണ്ട പ്ലേയേഴ്സിനെ മാത്രം അവർ ഇതാക്കും.
ഇപ്പോൾ ഇതുപോലെ ഡിസ്ക്രിമിനേഷൻസ് ഒത്തിരി ഭയങ്കരമായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്ത ആരെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ?
ഓ ഒരുപാട് നിഖിൽ ദാസ് എന്ന് പറഞ്ഞ എൻ്റെ കോച്ചുണ്ട്. ഞാൻ ഇവിടെ നിന്ന് എന്താ പറയുക ഇവിടുത്തെ മെൻ്റലി എല്ലാം ഇവിടെ ഡൗൺ ആയിട്ട് ഞാൻ ബാംഗ്ലൂർ പോകണം. അവിടെ ചെന്ന് തന്നെ തിരിച്ച് പഴയ പോലെ ആക്കിയെടുത്ത നിഖിൽ സാറാണ്.
പിന്നെ വെച്ചാൽ ഇപ്പോൾ ഇപ്പോൾ സെലക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ അക്കാദമീസ് ഉണ്ടാവും, അല്ലെങ്കിൽ കൗൺസിൽസ് ഉണ്ടാവും. അവിടെയൊക്കെ ഇതിൻ്റെ ഒരു ഡിസ്ക്രിമിനേഷൻസ് ഇപ്പോഴും നടക്കുന്നുണ്ടെന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ ഫണ്ട് വെച്ചിട്ട് ഒരു ഇത് നടക്കും, ടാലൻ്റ് ആയിട്ടുള്ള ആൾക്കാർ പുറകോട്ട് പോകുന്നുണ്ട്, തഴയപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
നമ്മളിപ്പോൾ കേരളം പോലത്തെ ഒരു സ്ഥലത്തെന്ന് വെച്ചാൽ എല്ലാവർക്കും നല്ലൊരു കണക്ഷൻ ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് ഡിസ്ക്രിമിനേഷനോ ഫേവറിറ്റിസമോ കാണിക്കാൻ ഇപ്പോൾ പോസിബിൾ അല്ല.
അല്ല.
പക്ഷെ നമ്മളിപ്പോൾ നോർത്ത് ഇന്ത്യയിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ അത് നമുക്ക് കോമൺ ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഫോർ എക്സാമ്പിൾ, ഒരു മധ്യപ്രദേശിൻ്റെ ഒരു സന്തോഷ് ട്രോഫി ടീമൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൽ ഇതുണ്ട്, സ്ക്രീൻ ടൈം കുറക്കുക എന്നിട്ട് ഗെയിം ടൈം കൂട്ടുക. ഇതാണ് ഇപ്പോഴത്തെ എല്ലാവരുടെയും മെയിൻ ഒബ്ജക്റ്റീവ്. അപ്പോൾ ഗെയിം ടൈം കൂട്ടുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി കുട്ടി ഹെൽത്തി ആവും, മെൻ്റലിയും ഫിസിക്കലിയും സോഷ്യലി ഹെൽത്ത് ആവും. അതാണ് നമ്മുടെ മെയിൻ ഒബ്ജക്റ്റീവ്.
സോ ഫ്യൂച്ചറിൽ നമുക്ക് നല്ലൊരു ഇതുണ്ട് എന്ന് തന്നെ വിശ്വസിക്കാം.
ഫ്യൂച്ചറിൽ നല്ലതാണ്, കാരണം കുറേ ഔട്ട്സൈഡ് ഇൻവോൾവ്മെൻറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഫ്രാൻസും ജർമ്മനിയും എല്ലാവരും ആൾക്കാർ ഇന്ത്യയിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പക്ഷെ അവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ അവിടുത്തെ ഒരു എക്കണോമിക് കാര്യങ്ങൾ ഇന്ത്യയിൽ ചെയ്യാൻ പറ്റാത്തത് മാത്രമേ പ്രശ്നമുള്ളൂ. അല്ലെങ്കിൽ ഇന്ത്യൻ ടാലൻസിനെ കൊണ്ടുപോകാൻ പറ്റും. സേ ഇപ്പോൾ ഒരു യൂറോപ്യൻ ഒരു കോച്ച് വന്നിട്ട് നമ്മളെ സ്കൗട്ട് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ അവിടുത്തെ ഒരു അക്കാഡമിയിൽ ചേർന്ന് പഠിക്കാനുള്ള ഒരു ഫിനാൻസ് നമ്മുടെ നാട്ടിലെ പിള്ളേർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇന്ത്യൻ പ്ലേയേഴ്സ് ഇതിൽ വരും.
ഹായ് ചേട്ടാ, പേരെങ്ങനെ?
ഹായ്, പേര് ശ്രീജിത്ത്.
ശ്രീജിത്ത്.
ബെൻ.
ബെൻ. എത്ര നാളായിട്ട് ഫുട്ബോൾ കളിക്കുന്നുണ്ട്?
ഞങ്ങൾ സ്കൂൾസ് തൊട്ട് കളിക്കുന്നതാണ്.
കളിക്കുന്നത്
ആ
സ്കൂൾസ് തൊട്ട് തന്നെ കളിക്കുന്നത്.
ഫുട്ബോൾ അല്ലാതെ വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
ആ ഞങ്ങൾ ഞാൻ ബാങ്കറാണ് ബാങ്കറാണ് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ വർക്ക് ചെയ്യുന്നതാണ്.
ബാങ്കിൽ വർക്ക് ചെയ്യുന്നു,
ജി പി എസിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ.
വർക്ക് ചെയ്യുന്നു. സോ നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇത് നിങ്ങൾ ഇതൊരു പാഷനായിട്ടാണ് ഇപ്പോഴും ഇതിനെ ഫോളോ ചെയ്യുന്നത്. പക്ഷേ ഒരു ഫുട്ബോൾ ഒരു കരിയറായിട്ട് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തോരം സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു ഒത്തിരി?
So football as a career നമ്മൾ ആക്ച്വലി ഞങ്ങളുടെയൊക്കെ സ്കൂൾ ഡേയ്സിൽ അതൊക്കെ ആരും പുഷ് ചെയ്യുന്ന, ആരും സപ്പോർട്ട് ചെയ്യാനോ അതോ ഒന്നും ഉണ്ടായിരുന്നില്ല. സോ ഇപ്പോഴാണ് ഇപ്പോഴത്തെ കുട്ടികൾക്ക്, ലൈക്ക് ഞങ്ങളൊക്കെ ഇപ്പോൾ ഒരു തേർട്ടി ടു തേർട്ടി ഫൈവ് ആ ഏജിലാണ്. സോ ഇപ്പോഴത്തെ കുട്ടികൾ സ്റ്റാർട്ടിങ് ഫ്രം എന്താ പറയുക, അഞ്ചാം ക്ലാസ് മുതൽ അവർക്ക് കോച്ചിങ് സെൻറ്റേഴ്സ് ഉണ്ട്, അക്കാഡമീസ് ഉണ്ട്. സോ ഇപ്പോൾ കുറച്ച്, എന്നാലും അത്ര ഫുൾ ആയിട്ടില്ല, എന്നാലും ചെറിയ രീതിയിൽ അത് സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. ആദ്യമൊന്നും പണ്ടൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇങ്ങനത്തെ ടൂർണമെൻറ്റ്സ് ഒക്കെ വന്ന് ടർഫ് വന്നത്. സോ ഞങ്ങൾ ഞങ്ങളുടെ പാഷൻ ഇപ്പോൾ അത് കളിച്ച് തീർക്കുകയാണ്.
ഇപ്പോഴാണ് നമ്മ
അതെ. സോ ഞങ്ങൾ പക്ഷേ ഞങ്ങൾക്ക് ഇഞ്ചുറിയും ഏജും ആയി. പക്ഷേ കുട്ടികൾക്ക് ഇപ്പോൾ നല്ല ചാൻസാണ്, ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികൾക്ക് നല്ല ചാൻസാണ്. സോ ബെന്നും അവിടെ കോച്ചായിരുന്നു. ബെന്നു സ്കൂളിൽ ജി പി എസിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ സാറാണ്. കൂടുതൽ പറയാൻ പറ്റുന്നത് ബെന്നിനായിരിക്കും കുറച്ചും കൂടി.
Okay, as a physical education teacher ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പോൾ പണ്ട് നമ്മൾ സ്കൂൾ ടൈമിലാണെങ്കിൽ അക്കാഡമീസ് ഒക്കെ വളരെ കുറവായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ട്രെയിൻ ചെയ്ത പിള്ളേരെ ട്രെയിനിങ് അനുസരിച്ച് ഇപ്പോൾ പിള്ളേർക്ക് നമ്മൾ ശരിക്കും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. Because അക്കാഡമിയിൽ നിന്ന് ഓരോ ട്രെയിൻ ചെയ്ത് നമ്മൾ അഡ്വാൻസ്, അവർ കൂടുതലും ബേസിക്കിൽ നിന്ന് അഡ്വാൻസ് ഇതിലേക്ക് വന്ന് നമ്മളധികം ട്രെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാവരും ഓൾറെഡി ടച്ചസ് ആയാലും ഡ്രിബിളിംഗ് ആയാലും പാസിംഗ് ആയാലും എല്ലാം ആക്ച്വലി കറക്റ്റാണ്.
സെറ്റാണത്.
അപ്പോൾ അതുപോലെ തന്നെ അക്കാഡമീസ് കുറേ ഇഷ്ടംപോലെ ടൂർണമെൻറ്റ്സും ഇപ്പോൾ പുറത്തേക്ക് ഇപ്പോൾ മാഞ്ചസ്റ്ററിലേക്ക് ഓരോ അക്കാഡമീസ് ഇപ്പോഴും കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ യങ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആയാലും സ്പോർട്ട് അങ്ങനെ.
ബയൺ Bayern Munich, Manchester,
ഇപ്പോൾ ഒരു ഇപ്പോൾ ശരിക്കും ഫുട്ബോളൊക്കെ ചെറുപ്പത്തിൽ ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്.
യെസ് യെസ്.
അപ്പോൾ എവിടെ സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് നിങ്ങളുടെ ഒരു കോച്ച് എന്നുള്ളതല്ലേ, എവിടെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ്.
ഏറ്റവും എത്ര ചെറുത്
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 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 ഏജ് ഒരു ഫോർ ഫൈവ് സിക്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ആദ്യമേ ബാലൻസിങ് ആണ് കൂടുതലും. ഫുട്ബോൾ അല്ലാണ്ട് ഫുട്ബോൾ അല്ലാണ്ട് ബാലൻസിങ്, ഒറ്റ ഇപ്പോൾ സിംഗിൾ ലെഗ് സ്റ്റാൻഡ്, അങ്ങനത്തെ ബാലൻസിങ് ടൈപ്പുള്ള വർക്കൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് പിള്ളേർക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു എയ്റ്റ് ഇയേഴ്സ് ഒക്കെ എയ്റ്റ് ഇയേഴ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും പതുക്കെ ഡ്രിബിളിങ്, അങ്ങനെ എയ്റ്റ് ഇയേഴ്സ് തൊട്ടാണ് കൂടുതലും അക്കാഡമീസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യണം.
വേറൊരു മെയിനായിട്ട് കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഇഞ്ചുറിയുടെ കേസ് പറഞ്ഞു. ഇപ്പോൾ ഈ ചെറുപ്പത്തിൽ തുടങ്ങുകയാണെങ്കിലും ആക്ച്വലി ഒരു ചെറുതല്ലാത്തൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്കിന് വേണം. ഇപ്പം നിങ്ങൾക്ക് ഡ്രസ്സ്, ബൂട്ട്സ് അതൊക്കെ നമ്മൾ വേണം. അപ്പോൾ ഇതിൻ്റെ ഒരു ഫിനാൻഷ്യൽ സൈഡ് അതിൽ എത്രത്തോളമായിരിക്കും അവർ സ്ട്രഗിൾ ചെയ്യുന്നത്?
ഫിനാൻഷ്യൽ വൈസ് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഇപ്പോൾ അക്കാഡമീസ് ആയാലും ശരി, ഇപ്പോൾ നമ്മളിപ്പോൾ അത്യാവശ്യം നല്ലൊരു നല്ല പ്ലെയേഴ്സ് ഉണ്ടെങ്കിൽ തന്നെ അവർ ഫുൾ സ്കോളർഷിപ്പ് കൊടുക്കും പ്ലെയേഴ്സിന്. ഫുൾ ഹൺഡ്രഡ് പെർസെൻറ്റ് സ്കോളർഷിപ്പ് കൊടുക്കും. അവർക്ക് വേണ്ടിയിട്ടുള്ള ജേഴ്സീസ്, ബൂട്ട്സും എല്ലാം അക്കാഡമീസ് തന്നെ പ്രൊവൈഡ് ചെയ്യും.
ഇഷ്ടംപോലെ നടക്കുന്നുണ്ട് ഇപ്പോൾ. എല്ലാ ഇപ്പോൾ I S L clubs ആണെങ്കിലും ഇപ്പോൾ ബി എഫ് സി ആണെങ്കിലും കെ ബി എഫ് സി ആണെങ്കിലും അവരുടെയൊക്കെ ഗ്രാസ് റൂട്ട് പ്രോഗ്രാംസ് ഉണ്ട്. സോ പണ്ട് എന്ന് പറഞ്ഞാൽ ഗ്രാസ് റൂട്ട് പ്രോഗ്രാം എന്നില്ല, മാക്സിമം നമ്മൾ വീടിൻ്റെ അടുത്ത് കളിക്കുന്നു, സ്കൂൾസിൽ കളിക്കുന്നു, ബോൾ എങ്ങനെ തട്ടണം, അല്ലെങ്കിൽ ഒരു പോസ്റ്റിൽ എങ്ങനെ അടിക്കണം, എങ്ങനെ നിൽക്കണം, എങ്ങനെ സ്ട്രെച്ച് ചെയ്യണം, ഇതൊന്നും ആരും പറഞ്ഞു തരാണ്ടായിരുന്നില്ല. സോ ഇപ്പോഴാണെങ്കിൽ ഗ്രാസ് റൂട്ട് പ്രോഗ്രാംസ് കുറേ ഉണ്ട്. സോ ആ ഗ്രാസ് ഗ്രാസ് റൂട്ട് പ്രോഗ്രാംസ് അവർക്ക് ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഭയങ്കര സപ്പോർട്ടാണ്. സോ അവർക്കത് എങ്ങനെ ഇഞ്ചുറി ആവാതെ കളിക്കാം. ഇത് ഇപ്പോൾ ഈ കുറച്ചുകൂടി പ്രായമാകുമ്പോൾ പെട്ടെന്ന് ഇഞ്ചുറി ആവും കുറേ പേര്. സോ ഇപ്പോൾ ഗ്രാസ് റൂട്ട് വരുന്നത് കൊണ്ട് അവർക്ക് ഇഞ്ചുറി ആവാതെ മുന്നോട്ട് പോകാനുള്ള, അത് ഇഞ്ചുറി ആയാൽ തന്നെ എങ്ങനെ റിക്കവർ ആവും, ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ ആൾക്കാരുണ്ട്. പ്രൈവറ്റ് ക്ലബ്സും ഇതുമാണ് കൂടുതലും ചെയ്യുന്നത്. ഗവൺമെൻറ് സീറോയാണ് ഇവിടെ. ഒരു നല്ല ഗ്രൗണ്ടില്ല. ഇത് ഇവിടെ ഏത് ടർഫ്, ഒരു ഗവൺമെൻറ്റിൻ്റെ ടർഫ് മതി, ഒരു ടർഫ് ഉണ്ടോ ഗവൺമെൻറ്? ഇതൊന്നുമില്ല, എല്ലാം പ്രൈവറ്റ് ടർഫാണ്. അവർ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും, അവരത് ബിസിനസ് ആയിരിക്കും. പക്ഷേ എന്തായാലും ഗവൺമെൻറ് ഇങ്ങനെ ഒരു ടർഫ് ചെയ്തു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പോട്ടെ, നോർമൽ ഒരു ഗ്രൗണ്ട് പോലും, അതായത് ടർഫ് അല്ലാതെ നോർമൽ ഒരു ഗ്രൗണ്ട് പോലും മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു എഫേർട്ടും ഗവൺമെൻറ് പോട്ടെ താഴത്തെ ഒരു പഞ്ചായത്ത് പോലും എടുക്കുന്നില്ല.
മെയിൻറ്റെയിൻ ചെയ്യാൻ ഇടുന്നത്
പിന്നെ എങ്ങനെയാ ഇവിടെ വേറെ ഇപ്പോൾ റൂറൽ ഏരിയാസിൽ നിന്ന് എങ്ങനെയാണ് പ്ലേയേഴ്സ് വരുന്നത്? വളരെ കുറവാണ് വരുന്നത്, വരുന്നുണ്ട്, പക്ഷെ വളരെ കുറവ് പ്ലേയേഴ്സാണ് റൂറൽ ഏരിയാസ് വരുന്നത്. ഇനിയിപ്പോൾ സിറ്റീസിലുള്ളവരാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഫണ്ട് ഉണ്ടാവും. സോ അവർ അവിടെ സ്പെൻഡ് ചെയ്ത് അവർ കളിക്കാൻ പോകും. പക്ഷേ എല്ലാ കുട്ടികൾക്കും അത് പറ്റണമെന്നില്ല. സോ ഗവൺമെൻറ് ഇതിന് എന്തെങ്കിലും സ്കീം കൊണ്ടുവന്നാൽ മാത്രമേ നടക്കത്തുള്ളൂ.
കേരളത്തിൽ നല്ല സ്കിൽഡ് ആയിട്ടുള്ള പ്ലെയേഴ്സ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തന്നെ
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇപ്പോൾ ഇവിടെ കളിക്കുന്നതിൽ എത്രയോ സ്കിൽഡ് ഉണ്ട്. സോ അവരൊക്കെ അറിയപ്പെടുന്നത് ഈ ഒരു ഒന്നിൽ കൊച്ചിയിൽ മാത്രമേ വരും, അല്ലെങ്കിൽ മാക്സിമം
അത് അതായത് നമ്മുടെ ഇവിടുത്തെ ഒരു നല്ലൊരു സ്കിൽഡ് ആയിട്ടുള്ള പ്ലെയറായിട്ട് വരാനുള്ള ഫിസിക്കൽ ഇത് നമ്മുടെ ആൾക്കാർക്കുണ്ട്,
അത് അത് ഉണ്ടാവണമെങ്കിൽ നമ്മൾക്ക് ഏറ്റവും ചെറുപ്പത്തിലേ മുതൽ അതിൻ്റെ കാര്യങ്ങൾ വരണം.
സപ്പോർട്ട് കിട്ടണം.
സോ ഇത് പുറത്തുള്ള സ്ഥലങ്ങളിൽ രാജ്യങ്ങളിൽ അവർ ചെറുപ്പത്തിലേ മുതൽ അക്കാഡമീസ് ഉണ്ട്, അവർക്ക് നേരെ നല്ല ഫുഡ്, എന്താണ് ഡയറ്റ്, അതൊക്കെ. ഇവിടെ നമുക്കങ്ങനെ ഡയറ്റ് പറഞ്ഞു തരാനോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഒരാൾ പറഞ്ഞു തരാനോ നമുക്കില്ല.
ഇല്ല,
അല്ലെങ്കിൽ ഒരു പക്ഷേ അവൻ്റെ ഫാദർ ഒരു നല്ല പ്ലെയർ ആയിരിക്കണം, അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലും ഒരു നല്ല പ്ലെയർ ആയിരിക്കണം.
ശരിക്കും ഫുട്ബോളിനായാലും സ്പോർട്സിനൊരു കരിയറായിട്ട് തിരഞ്ഞെടുക്കാമെന്ന് നമ്മുടെ പേരൻസ് അവർ ചിന്തിക്കുന്നില്ല.
എക്സാമ്പിൾ രാഹുൽ കെ പി. ഈ രാഹുൽ കെ പിയാണ് എക്സാമ്പിൾ.
കളിയാണ് തന്നെ ഒരു
അപ്പോൾ ആളെ കൊണ്ടുവരുന്ന ആളുടെ അങ്കിളാണെന്നാണ് പറയുന്നത്. സോ ആള് അത്രയും കൂടെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഓരോന്ന് പറഞ്ഞു കൊടുത്ത് കൊണ്ട് നടക്കുമ്പോഴാണ്, അതുകൊണ്ടാണ് ആളിപ്പോൾ അറ്റ്ലീസ്റ്റ് ഇതിലെത്തിയേക്കുന്നത്. അങ്ങനെ എത്ര പ്ലേയേഴ്സ് നമ്മൾ വന്നിട്ടുണ്ട് ഇവിടുന്ന്, ഒരു പ്ലെയറേ ഉണ്ടായിട്ടുള്ളൂ അങ്ങനെ. സോ ബാക്കി എല്ലാവർക്കും ആരും പറഞ്ഞു തരാണ്ടായിരുന്നില്ല. നമ്മൾ കളിക്കാൻ പോകുമ്പോൾ നമ്മുടെ അടുത്ത് പോകരുത് എന്നാണ് അപ്പോൾ പേരൻസ് പറഞ്ഞത്. കാരണം അവർക്ക് അറിയില്ലായിരുന്നു ഇപ്പം അതിൻ്റെ സ്കോപ്പ് ഉണ്ടോ അറിയില്ലാത്തതുകൊണ്ടാണ്.
അറിയില്ല, അത് അവർക്ക് അറിയില്ലാത്തതുകൊണ്ടാണ്.
പക്ഷേ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അറിയാം.
ഇപ്പോഴും അറിയാം.
ഇപ്പോൾ വരുന്ന പേരൻസിനാണെങ്കിൽ ഇപ്പോൾ എൻ്റെ കുട്ടിയാണെങ്കിലും ബെന്നിൻ്റെ കുട്ടിയാണെങ്കിലും അവർ കളിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാരണവശാലും പറയില്ല. കാരണം കോച്ചാണ്, എനിക്ക് ഫുട്ബോളിനോട് പാഷനുള്ളതാണ്, ഞങ്ങളുടെ ടീമിൽ എല്ലാവർക്കും പാഷനുള്ള, സോ ഞങ്ങൾ കളിക്കാൻ വിടും.
എനിക്ക്
സോ അതിപ്പോൾ ഗവൺമെൻറ് ചെയ്തിട്ട് വേണ്ട, അത് ചെയ്യുന്നില്ല ഒബ്വിയസ്ലി.
വേണ്ട, ചെയ്യുന്നില്ല. ഹലോ, പേരെങ്ങനെയാ?
ഹലോ, സുനീർ എന്നാണ് പേര്.
സുനീർ.
ആ ആ മകൻ അവൻ എട്ട് വയസ്സായി.
മകൻ കളിക്കുന്നുണ്ടോ? എത്ര വയസ്സായി? എട്ട് വയസ്സായി. നമ്മളിപ്പോൾ കുറച്ച് ആൾക്കാരോട്, ഒരു ടീനേജ് കഴിഞ്ഞ ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പം അവർ മെയിനായിട്ട് പറഞ്ഞൊരു കാര്യം, അല്ലെങ്കിൽ ഒരു ഫുട്ബോളിനെ പ്രൊഫഷനായിട്ട്, അല്ലെങ്കിൽ അവരുടെ പാഷൻ മാത്രമാണ് ഇപ്പോഴും ഒരു പ്രൊഫഷനായിട്ട് അവർ അന്ന് ബിൽഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
അതെ.
ഏറ്റവും കൂടുതൽ പറഞ്ഞൊരു കാര്യം, അവർക്ക് ആ ചെറിയ പ്രായത്തിൽ ഫാമിലിയിൽ നിന്ന് അത്ര സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
ചിലപ്പോൾ അന്ന് പേരൻസ് അൺഅവെയർ ആയിരിക്കും ഇതിനെക്കുറിച്ച്, ഇതൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ പോസിബിലിറ്റി അൺഅവെയർ ആയിരിക്കും. അപ്പോൾ ചേട്ടനൊരു പുതിയ ഇപ്പോൾ ഈ ഒരു ജനറേഷനിലുള്ള പേരൻ്റ് എന്നുള്ളത് എന്തുകൊണ്ടാണ് മകനെ ഇതിലോട്ട് കൊണ്ടുവരാൻ? ചേട്ടൻ സ്പോർട്സിൽ പാഷനായിട്ടുള്ള ആളാണോ?
അതെ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഫുട്ബോളല്ല ഇഷ്ടം, ക്രിക്കറ്റാണ് ഇഷ്ടം ശരിക്കും. പക്ഷേ മകനെ നോക്കുമ്പോൾ ഒരു ഫുട്ബോൾ ഒരു ഇൻട്രസ്റ്റ് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് വിട്ടത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോഴത്തെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് നമ്മൾക്ക് പണ്ടായിരുന്നു കുറച്ചുകൂടി കളിക്കാൻ അവസരങ്ങളുണ്ടായിരുന്നു, പുറത്തിറങ്ങി കളിക്കാൻ കുറേ അവസരം, കുറേ കൂട്ടുകാർ, അങ്ങനെ കാര്യങ്ങളുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് അത് കുറവാണ് കുറച്ചും കൂടി. പിന്നെ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ പിന്നെ അത് മാത്രമല്ല ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഇതേപോലെ കുറേ ട്രെയിനിങ് സെൻറ്ററും അത് അതുപോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ പഠിക്കണേലും മാത്രമല്ല കുറച്ച് കളിക്കണേലും, വെറുതെ ഇരുന്ന് പഠിച്ചിട്ട് മാത്രം കാര്യമൊന്നുമില്ല. നമ്മളൊരു കളിയിലിറങ്ങിയാലാണ് പിള്ളേർ എന്താ പറയുക പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുക, അതേപോലെ ഫിസിക്കലി ഇമ്പ്രൂവ് ആവുക, ഇതൊക്കെയാണ് ശരിക്കും ബേസിക്കായിട്ട് വേണ്ടത്. നമ്മൾ വെറുതെ ഒരു സ്കൂളിൽ പോയി പഠിച്ചിട്ട് മാത്രം കാര്യമൊന്നുമില്ല. അപ്പോൾ അതും കൂടിയും കൊണ്ടാണ് നമ്മൾ കളിക്കാൻ വിട്ടത്.
എനിക്ക് സ്ക്രീൻ ടൈം കുറഞ്ഞിട്ടുണ്ടോ പിള്ളേരുടെ കളിക്കും? അത് ഉപകാരപ്പെട്ടിട്ടുണ്ടോ?
ആ അത് അത് വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട് ശരിക്കും. അപ്പോൾ ഇവനൊക്കെ ആണെങ്കിലും കൂടുതൽ ഓൺലൈൻ ഗെയിമുകൾ കളിക്കാൻ കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കുത്തി വിട്ടതാണ് ഇങ്ങനെ കളിക്കാനായിട്ട്. ഓൺലൈൻ ആണെങ്കിൽ ഫുട്ബോൾ തന്നെയാണ് നോക്കണത്. എന്നാൽ എന്നിരുന്നാൽ കൂടി വെറുതെ സ്ക്രീൻ കളഞ്ഞിട്ട് വേസ്റ്റാക്കി കളഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഫിസിക്കലി കുറച്ച് എൻഗേജ്ഡ് ആവണം. അപ്പോൾ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ നല്ല ഇമ്പ്രൂവ് ചെയ്യും. അതേപോലെ പിള്ളേരെന്താ ഫിസിക്കലും ഇമ്പ്രൂവ് ആകും. പിന്നെ ഇങ്ങനെ ഗ്രൂപ്പായിട്ടല്ലേ കളിക്കുന്നത്, അപ്പോൾ അവരെ എന്താ സോഷ്യലൈസ് ചെയ്യാനുള്ള ഒരു ഇത് കൂടും.
സോഷ്യലൈസ് ചെയ്യും.
അതിന് വേണ്ടിയിട്ടാണ് വിട്ടത്.
വേറൊരു കാര്യം, ഇപ്പം ട്രെയിനിങ്ങിന് നമ്മുടെ അക്കാദമിയിൽ വിടുവാണ്, ഇതിൻ്റെ ഒരു എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഭയങ്കര എക്സ്പെൻസ് ആണോ? അല്ലെ ആ ഒരു സൈഡ് നോക്കുമ്പോൾ എങ്ങനെയാണ്?
എക്സ്പെൻസ് കൂടുതലാണ് സത്യം പറഞ്ഞാൽ. ഇങ്ങനെയുള്ളത് വിടുമ്പോൾ ഇവരും ഇതൊക്കെ റെന്റിന് എടുത്തിട്ടാണ് നടത്തുന്നത്. അതുകൊണ്ടാണ് എക്സ്പെൻസ് കൂടുതൽ. പഴയ പോലെ നമ്മൾക്ക് ഓപ്പൺ ആയിട്ടുള്ള ഗ്രൗണ്ടും സപ്പോർട്ടൊന്നും ഇല്ല.
കുറവാണ്.
ഇപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു ഞാൻ ആലോചിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾക്കാണെങ്കിൽ പോലും ഇപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലും public ഗ്രൗണ്ടുകൾ കൂടുതലുണ്ടെങ്കിൽ അങ്ങനെ കളിക്കാനൊക്കെ പിള്ളേർക്ക് കൂടുതൽ വരാൻ പറ്റും. അത് കുറവാണ്, എക്സ്പെൻസ് കുറച്ച് പാടാണ്.
ഇങ്ങനെയുള്ള അക്കാദമികളൊക്കെ കുട്ടികളുടെ ഫ്യൂച്ചറിനെ എന്തോരം ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നത്?
ഇത് ഞാൻ ഇവനെ ചേർത്തിന് ഇതിന് വേണ്ടിയിട്ടല്ല, അവന് പാഷൻ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ, അത് നമ്മൾ തുടക്കത്തിൽ സപ്പോർട്ട് കൊടുക്കണമല്ലോ, അത് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
നോക്കട്ടെ. സോ കുട്ടി പറഞ്ഞിട്ട് അവന് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട്
അവന് കളി കാണാനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ട്, അല്ല കളിക്കാൻ എങ്ങനെയെന്ന് പിന്നെ പിന്നെയല്ലേ അറിയാൻ പറ്റുള്ളൂ, നോക്കിയിട്ട് പോകാൻ pressure ചെയ്യണില്ല, അത്രേ ഉള്ളൂ.
അറിയാം. Okay okay thank you.
okay.
Hello, പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് നയന.
റയാന.
നയന.
നയന. ഓക്കെ. മകനാണോ കളിക്കുന്നത്?
അതെ, അവന് ഒൻപത് വയസ്സ്.
എത്ര വയസ്സുണ്ട് ആൾക്ക്? ഒമ്പത് വയസ്സുണ്ട്. മാമിൻ്റെ മകനെ ഒരു ഒമ്പത് വയസ്സായപ്പോൾ തന്നെ ഒരു കോച്ചിങ് കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്?
ആഹ് ഞാനായിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്തതല്ല, ഇത് അവനായിട്ട് താല്പര്യമുണ്ടെന്ന് ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണ്. ആം, അപ്പം അവന് താല്പര്യം എന്താണോ അതിനനുസരിച്ച് ഞാൻ അവന് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. ഇപ്പം എനിക്കിപ്പോൾ ഡാൻസാണ് പാഷൻ വെച്ചിട്ട് ഞാൻ അവനെ ഡാൻസ് കളിക്കാൻ വിടണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയില്ല. അവനോട് എന്താ താല്പര്യം എന്ന് ചോദിക്കും. അവൻ ഓരോ സമയത്ത് ഓരോന്ന് പറയും. ഇതിന് മുന്നേ അവന് പാട്ട് പഠിക്കണം എന്ന് പറഞ്ഞു, അവൻ പാട്ടിന് പോയി. പിന്നെ അവൻ ആ ടൈപ്പ് പാട്ടല്ല, വേറെ രീതിയിലുള്ളതാണ് പഠിക്കേണ്ടത്. അപ്പോൾ ഓക്കെ, അവൻ ഏതാ താല്പര്യം അത് പഠിപ്പിക്കുക. ഇതിപ്പോൾ ഫുട്ബോൾ അവൻ ടി വിയിൽ കണ്ട് കണ്ട് അവന് ഇഷ്ടമായി. അവൻ റൊണാൾഡോൻ്റെ വലിയ ഫാനാണ്. അപ്പോൾ എനിക്ക് സി ആർ സെവൻ ആവണം, ലെഫ്റ്റ് വിങ്ങിൽ കളിക്കണം, ഫോർവേഡിൽ, അങ്ങനെയൊക്കെ ഇങ്ങോട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ കോച്ചിങ്ങിനെ കുറിച്ച് അന്വേഷിച്ചിട്ട് അവനവിടെ കൊണ്ടുവന്ന് ജോയിൻ ചെയ്യിപ്പിച്ചത്.
ചെയ്യിപ്പിച്ചത്. ഓക്കെ, എങ്ങനെയുണ്ട് കോച്ച്? ഇപ്പം നല്ല രീതിയിൽ പോകുന്നുണ്ടോ?
ആ, കുഴപ്പമില്ല. അവനിപ്പോൾ ഒരു ഒരു വർഷം ആവാറായിരിക്കുന്നു, ഒരു പത്ത് മാസം കഴിഞ്ഞു.
ആ, ഏതെങ്കിലും ക്ലബിലോട്ടോ അല്ലെ ഏതെങ്കിലും പ്ലേയേഴ്സ് ഏതെങ്കിലും മാച്ചിലൊക്കെ അറ്റൻഡ് ചെയ്തോ?
ഇപ്പം തൽക്കാലം ഒന്നുമില്ല. ഇപ്പം തൽക്കാലം അവന് ഗ്രൗണ്ടിൽ ഇറങ്ങി രണ്ട് മൂന്ന് അടിയൊക്കെ കിട്ടി വീണ് പഠിക്കട്ടെ എന്നുള്ളതാണ് ആദ്യത്തെ ഇത്.
ഓക്കെ
ഇപ്പം ഇടയ്ക്കിടയ്ക്ക് വീഴാറുണ്ട് നല്ലോണം. അപ്പോൾ വീണ് കുറച്ച് സ്ട്രെങ്ത് ഗെയിൻ ചെയ്തതിന് ശേഷം കോച്ച് തന്നെ പിന്നെ അവരെ ആ, ബാക്കിയുള്ള ഗെയിംസിന് ഡയറക്റ്റ് ചെയ്തോളും. അപ്പം ഞാനത് കുറച്ചും കൂടെ വിവരമുള്ളവർ ചെയ്യുന്നതല്ലേ നല്ലത്. ഞാനായിട്ടത് പറയുന്നില്ല, കോച്ച് തന്നെ ഡയറക്റ്റ് ചെയ്യും,
ഓക്കെ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്.
അത്രയേ ഉള്ളൂ.
അതിനൊരു എക്സ്പെൻസൊക്കെ ഭയങ്കരമായിട്ട് വരുന്നുണ്ടോ അല്ലെങ്കിൽ നം
എക്സ്പെൻസ് ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ വീക്ക്ലി വൺസ് ആണെങ്കിൽ ഒരു റേറ്റ്, വീക്ക്ലി ട്വൈസ് ആണെങ്കിൽ ഒരു റേറ്റ്. അപ്പോൾ പാരൻസിന് ഏത് അഫോർഡ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ കോച്ചിങ്ങിന് വിടാം ഇവിടെ ഈ ഒരു കോച്ചിങ് സെൻറ്ററിൽ.
ഓക്കെ.